C P I M cyber പോരാളിയായ M L എയുടെ റോളിൽ നിന്നാണ് കടുത്ത പിണറായി വിരുദ്ധതയിലേക്കുള്ള പി വി അൻവറിന്റെ നാടകീയ രാഷ്ട്രീയ യാത്ര. സി പി ഐ എം വിട്ടത് മുതലുള്ള അനിശ്ചിതത്വവും രാഷ്ട്രീയ അഭയത്തിനായുള്ള ചുവടുമാറ്റങ്ങളും ഏറെ. രാഷ്ട്രീയ പ്രസക്തി ഉറപ്പിക്കാനും യു ഡി എഫിലേക്ക് വഴിവെട്ടാനുമുള്ള തന്ത്രങ്ങൾ സജീവമായി പയറ്റുകയാണ് പി വി അൻവർ.
ഇടതുപാളയത്തിൽ സ്വതന്ത്രാംഗമായിട്ടും അണികളേക്കാൾ കടുത്ത സൈബർ പോരാളിയാകാൻ ഓവർ ടൈം പണിയെടുത്തു അൻവർ. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പോരിനിറങ്ങിയതോടെ മുഖ്യമന്ത്രിക്ക് അനഭിമതനായി.
മരുമകനും മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിൽ ഈ ജനങ്ങളെ പറ്റിച്ചങ്ങ് ജയിക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം കരുതുന്നത് തെറ്റല്ലേ?
എല്ലാവരെയും അങ്ങ് യോജിപ്പിച്ച് കളയാൻ കഴിയും, അങ്ങനെ എൽ ഡി എഫിനെതിരെ അങ്ങ് വലിയ തോതിൽ അണിനിർത്തി കളയും എന്നൊക്കെയുള്ള ഭീഷണികൾ ചിലർ മുഴക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്.
A D G P M R Ajith കുമാറിനെതിരായ യുദ്ധവും വഴിമുട്ടി. മുഖ്യമന്ത്രി തള്ളിയതോടെ അതുവരെ കൈയടിച്ച C P I M cyber അണികളും കൈവിട്ടു. മഞ്ഞുരുകിയെന്ന പ്രതീതി ജനിപ്പിച്ച മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും ഫലമുണ്ടാക്കിയില്ല. ഒടുവിൽ ഇടതുമുന്നണി വിട്ട് പുറത്തേക്ക്. അൻവറുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ചു പാർട്ടി. അതുവരെ പ്രതിരോധ കോട്ട കെട്ടിയ പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങൾ. പി ശശിക്കും പിണറായിക്കുമെതിരെ കടുത്ത വിമർശനം. സ്വന്തം തട്ടകത്തിൽ വിശദീകരണ യോഗം വിളിച്ച് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സാമൂഹിക കൂട്ടായ്മ പ്രഖ്യാപിച്ചു. ഡി എം കെ പ്രവേശനമെന്ന അൻവറിന്റെ മോഹം ഇടയ്ക്ക് പൊലിഞ്ഞു. ഇതിനിടെ വന്ന ഉപതെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദ ശക്തിയാകാൻ ശ്രമിച്ചെങ്കിലും കാര്യമായ സാന്നിധ്യം ഉറപ്പിക്കാനായില്ല. ഇതിനിടെ മനുഷ്യ വന്യജീവി സംഘർഷ വിഷയത്തിലെ പ്രതിഷേധവും ഫോറസ്റ്റ് ഓഫീസ് ആക്രമണക്കേസിലെ അറസ്റ്റും അൻവറിന് പുതുജീവൻ നൽകി. ചാഞ്ചാട്ടങ്ങൾക്കൊടുവിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസിൽ രാഷ്ട്രീയ അഭയം. അയോഗ്യതാ ആശങ്കകൾക്കിടെ നിയമസഭാംഗത്വത്തിൽ നിന്ന് രാജി. യു ഡി എഫ് വാതിൽ തുറക്കുമെന്ന പ്രതീക്ഷയിലും ആര്യാടൻ ഷൗക്കത്തിനെതിരെ പോര്. അൻവറിന് ഇനിയും തീരാത്ത സസ്പെൻസ് നിറഞ്ഞ രാഷ്ട്രീയ വഴി. Twenty four Thiruvananthapuram.